ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. നമുക്ക് ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നാം 22 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങളിൽ നിന്ന് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ എന്താണ് പഠിപ്പിച്ചത്, അത് നമ്മുടെയും ഒരു പാഠത്തിന് വേണ്ടി ആയിരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നാം കണ്ടത് ദൈവം അവരുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി, ജീവിതം ഒരു മിക്സ്ചറിൻ്റെ അനുഭവമാണ്. അതാണ് ഇന്നലെ നാം കണ്ടത്. ഇന്ന് നമുക്ക് അടുത്തത് ജീവിതം എന്താണ് എന്ന് അവരെ പഠിപ്പിച്ചത് പറയുന്നത് ലൈഫ് ഹാസ് എ മാസ്റ്റർ. ജീവിതത്തിന് ഒരു ഗുരുവുണ്ട്, ദൈവത്തിന് ജീവിതത്തിന് ഒരു അധ്യാപകനുണ്ട്, ഒരു നിയന്ത്രിതാവുണ്ട് എന്നാണ് ഇവിടെ നാം കാണുന്നത്. ഇസ്രായേൽ മക്കൾ യാത്ര ചെയ്ത് മാറയുടെ അടുക്കൽ ചെന്നു. അവിടെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവർ പഴയ കാര്യങ്ങൾ, ദൈവം ചെയ്ത അത്ഭുത കാര്യങ്ങൾ മറന്നുപോയി. മിസ്രയീമിൽ അവരായിരുന്ന സമയത്ത് അവരെ വിടുവിക്കുവാൻ തക്കവണ്ണം മിസ്രയീമിൽ അനേക ബാധകൾ, ആർക്കും ചിന്തിക്കുവാൻ പോലും വയ്യാത്ത രീതിയിലുള്ളതായ പ്രയാസങ്ങൾ അവളുടെ മേൽ വരുത്തി. എന്നാൽ അതിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിടുവിച്ചു. മാത്രമല്ല, അവർക്ക് വലിയ ഒരു വിടുതൽ, ഒരു മോചനം ലഭിച്ചു. ആ ചെങ്കടലിൻ്റെ കരയിൽ വന്നപ്പോൾ എത്രയോ അത്ഭുതകരമായ രീതിയിൽ അവരെ ആ കടലിൻ്റെ നടുവിലൂടെ വഴിയൊരുക്കി അവരെ കനാൻ ദേശത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം ചെങ്കടലിന് ഇപ്പുറത്ത് എത്തിച്ച ആ വലിയവനായ ദൈവത്തിൻ്റെ വലിയ കരം അവരെ കണ്ടവരാണ്. എന്നാൽ ഈ മാറയുടെ അനുഭവം വന്നപ്പോൾ ചെറിയ പ്രശ്നമാണ്, ചെങ്കടലിനെ പോലെയുള്ളതൊരു പ്രശ്നമല്ല വെള്ളം കുടിക്കുവാൻ ഇല്ല എന്ന് പറയുന്നത്, അല്ലെ കയ്പുള്ള വെള്ളം കിട്ടിയതെന്ന് പറയുന്നത് ചെങ്കടലിനെ പോലെയുള്ള അനുഭവമല്ലായിരുന്നു. എന്നാൽ അവിടെ വെച്ച് എന്ത് ചെയ്തു? അവർ ദൈവത്തെ മറന്നു കളഞ്ഞു. ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തികളെ അവർ മറന്നു കളഞ്ഞു. ദൈവത്തിന് അവരുടെ മേൽ വലിയൊരു നിയന്ത്രണമുണ്ട്. ദൈവമാണ് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് അവരെ മുൻപോട്ട് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതായ ഇസ്രായേൽ മക്കൾ ആ കാര്യങ്ങൾ മറന്നു എന്നാണ് കാണുന്നത്.
ദൈവം അവരുടെ ജീവിതത്തിലെ മാസ്റ്ററാണ്, ഗുരുവാണ് എന്നുള്ള കാര്യം അവർ മുഴുവനായിട്ട് തിരസ്കരിച്ച് കളഞ്ഞു, മറന്നു കളഞ്ഞു. അവരുടെ ജീവിതത്തിലെ നല്ല സമയങ്ങളിലും അതുപോലെ തന്നെ മോശമായ സമയങ്ങളിലും ദൈവം അവർക്ക് നല്ലവനാണ് എന്ന് ഓർക്കേണ്ട സ്ഥാനത്ത് ദുഃഖത്തിൻ്റെ ചെറിയ ഒരു അനുഭവം കടന്നപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ഗുരുവായിട്ട് ദൈവത്തെ, യഹോവയെ കാണുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പ്രിയ വിശ്വാസികളെ, ഇത് തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്? എല്ലാം നന്നായി പോകുമ്പോൾ നമുക്ക് നമ്മുടെ കർത്താവ് മാസ്റ്ററാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആ മാസ്റ്ററെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ആ മാസ്റ്ററിൻ്റെ പ്രവർത്തനങ്ങളെ നാം മറന്നുപോകും. അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ തരുമ്പോൾ, ദൈവം നമുക്ക് നല്ല സമയങ്ങൾ തരുമ്പോൾ നാം ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിട്ട് സമാധാനത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ നാം ജീവിക്കും. എന്നാൽ പ്രയാസങ്ങൾ വരുന്നതായ സമയത്ത് നമ്മുടെ തല ചായ്ച്ച്, നാം തല കുനിച്ച് വളരെ ഭാരത്തോടുകൂടെ എന്ത് ചെയ്യും എന്നുള്ളതായ രീതിയിൽ നാം ചിന്തിച്ച് ദൈവത്തിൻ്റെ സ്ഥാനമോ ദൈവം നമ്മളുടെ മേൽ നിയന്ത്രിതാവാണ് എന്നുള്ള കാര്യങ്ങളോ നാം ഓർക്കാതെ നാം വളരെ ദുഃഖത്തോടിരിക്കുന്ന അനുഭവങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ദുഃഖങ്ങൾ വരുന്ന സമയത്ത് ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടുക്കിലേക്ക് നമുക്ക് ചെല്ലുവാൻ കഴിയണം. എന്നാൽ പലപ്പോഴും നാം ആ അവസ്ഥ മറന്നുപോവുകയാണ് ചെയ്യുന്നത്. വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളുടെയും ഇൻചാർജാണ്. അത് നാം എപ്പോഴും ഓർക്കണം. റോമാലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് ദോഷമായിരുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നന്മയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അത് നാം മറന്നു പോകരുത്. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നല്ല നന്മയ്ക്കാണെന്ന് നാം ചിന്തിച്ചു കൊണ്ടിരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 18, 21 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ആ ശിഷ്യന്മാരുടെ ഒരു രംഗവും ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ശിഷ്യന്മാരും കർത്താവായ യേശു ക്രിസ്തു ചെയ്ത അനേക ഉപകാരങ്ങൾ, അനേക നൽപ്രവർത്തികൾ, മിറാക്കിളുകൾ, അത്ഭുത പ്രവൃത്തികളൊക്കെ കണ്ട് ദൈവത്തെ സ്തുതിച്ച് അവർ സന്തോഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ആ കടലിൽ വന്നപ്പോൾ അവരുടെ ആ ബോട്ടിനെതിരായിട്ട് ഓളങ്ങൾ വന്നപ്പോൾ, കാറ്റ് വന്നപ്പോൾ, പ്രതികൂല സാഹചര്യങ്ങൾ വന്നപ്പോൾ അവരെന്ത് ചെയ്തു? അവരും ദൈവത്തിൽ അവിശ്വാസം പ്രകടിപ്പിച്ചു. നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതമാകുന്ന പടകിൽ കാറ്റുകൾ, ഓളങ്ങൾ അടിക്കുമ്പോൾ നാമും മറന്നുപോകുന്ന അനുഭവങ്ങൾ, ദൈവം നമ്മുടെ നിയന്ത്രിതാവാണ് എന്ന് നാം പലപ്പോഴും മറന്നുപോകും. എന്നാൽ പ്രിയ വിശ്വാസികളെ, ദൈവം ഈ സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ നല്ല സമയത്തും നമ്മുടെ ദുഃഖകരമായ സമയത്തിലും എപ്പോഴും നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ നായകനാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ മാസ്റ്ററാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനൊരർത്ഥമുണ്ടാകും. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം അതിനുവേണ്ടി നമ്മെ സഹായിക്കട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.